ആ, ഒരു പിന്നെ എനി- എൻ- എനിക്ക് ഇംഗ്ലീഷിന് ഇൻസ്പിറേഷൻ തന്ന ആളാണ് രാജീവ് മേനോൻ. ജീവിക്കുന്ന ആളാണ്. അവൻ പരസ്യമായിട്ട് പലയിടത്തും ഇത് പറയാറുണ്ട്. നിങ്ങളെ തൊട്ട് ആ, പിന്നെ അയൽ ജില്ലയിലാണ്, കണ്ണൂരാണ് അവന്റെ സ്വദേശം. He's a planter. ഒരു ദിവസം ഇവൻ എന്നോട് വന്ന് പറയാണ്, ഞാൻ പരപ്പനങ്ങാടിയുടെയും തിരൂരിന്റെ ഇടയിൽ നിന്ന് ട്രെയിനിൽ നിന്ന് ചാടാൻ പുറപ്പെട്ടു. He was about to commit suicide. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, എന്താണ് രാജു ഈ പറയുന്നത്? അപ്പോൾ അവൻ പറയാണ്, ഇവന് ചീറ്റിങ്ങിന് വിധേയനായി ബിസിനസ്സിൽ കോടികൾ നഷ്ടപ്പെട്ടു. അപ്പോൾ ആ കോടികൾ നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. കാരണം ഇവൻ കല്യാണം കഴിച്ച വീട് മൂന്ന് പെൺകുട്ടികളാണ്. ചെറിയ മകളെയാണ് കല്യാണം കഴിച്ചത്. മറ്റ് രണ്ടുപേരും ഹൈ പൊസിഷനിലാണ്. അവന്റെ ഫാദറിലോ, കാരണം അദ്ദേഹത്തിന് ആൺകുട്ടി ഇല്ലാത്തതുകൊണ്ട് ഇവനെ സ്വന്തം മകനെ പോലെയാണ് കണ്ടിരുന്നത്. ഇവന്റെ അച്ഛൻ ചെറുപ്പത്തിൽ മരിച്ചതുകൊണ്ട് ഇവൻ അവൻ അവരോടും അങ്ങനെയായിരുന്നു. ഒരു ദിവസം സംഭാഷണ മധ്യേ വൈഫിന്റെ വായിൽ നിന്ന് എന്റെ അച്ഛനെയും നിങ്ങൾ കൊന്നു, അഥവാ അച്ഛൻ ഹാർട്ട് അറ്റാക്കായി മരിച്ചത് ഈ ടെൻഷൻ കൊണ്ടാണ് എന്ന ഒരു ധ്വനി വരുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ അവന് ഭ- ഭയങ്കര വിഷമമായി. അങ്ങനെയാണ് സൂസൈഡിനെ കുറിച്ച് ചിന്തിച്ചത്. ഞാൻ അവനോട് പറഞ്ഞ കാര്യം, രാജു, ഇന്ന് നിനക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. Then you are very much interested to sit in front of computer. കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് അവന്. എനിക്ക് ഭയങ്കര താല്പര്യമുള്ളതല്ല. Then you can communicate with people, beautiful English, you are handsome. ഞാൻ പറഞ്ഞു, sit in front of the computer, spend the time in front of the computer, go into Google, meet people, talk with them, opportunities will come. ഞാൻ അത്രേ പറഞ്ഞിട്ടുള്ളൂ. രണ്ട് വർഷത്തിനുള്ളിൽ രാജു ഒരു ഒരു രൂപ ചെലവഴിക്കാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡെപ്റ്റ് മുഴുവൻ ക്ലിയർ ചെയ്തു. കൽപ്പറ്റ ടൗണിൽ നമ്മളെ എൻ എസ് എസ് സ്കൂളിന്റെ ഓപ്പോസിറ്റ് പ്രോപ്പർട്ടി വാങ്ങി, വലിയൊരു വീട് വെച്ചു. കൽപ്പറ്റ സെൻട്രലിൽ വേറെ ബിസിനസ് തുടങ്ങി. Wife M S C mathematics ആണ്. ഫൈനാൻസ് മാനേജ്മെൻറ്റ് അവളോട് ചെയ്യാൻ പറഞ്ഞു. ഇവൻ ഇന്ന് ലോ- ഇന്ത്യയിലെ മൂവായിരം ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവന്റെ ഒരു കോളിന് വേണ്ടി കാത്തിരിക്കുന്ന എക്സാം വെണ്ടറാണ്. That is only because of his communication skill, English സംസാരിക്കാൻ കഴിയുന്നത്. അസ്മത്ത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഉമ്മ, ഉമ്മ നീ ഉണ്ടാകുമ്പോൾ തന്നെ വിചാരിച്ചു, എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ മകളിലൂടെ തിരിച്ചു പിടിക്കണം. എന്നെ ഏറ്റവും നല്ല സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തു. സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും അവരനുഭവിച്ചിട്ടില്ല. പക്ഷെ അവരും അവരുടെ ഹസ്ബൻഡ്, അതായത് നിന്റെ വാപ്പ, ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും പോകുമ്പോൾ മനസ്സിലാക്കി ഏത് സമ്പത്തിനേക്കാളും വലിയ സമ്പത്ത് വിദ്യാഭ്യാസമാണ് എന്ന് മനസ്സിലാക്കി. വാപ്പ ഉമ്മാനോട് പറഞ്ഞു, കുട്ടിക്ക് വേണ്ട രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കണം. നമ്മൾ കാസർഗോഡ് പലപ്പോഴും പെൺകുട്ടികൾ പഠിക്കുന്നില്ല. ഉമ്മ തന്നെ ഒരുപാട് കഴിവുള്ള ആളായിരുന്നു. ഉമ്മാക്കത് എന്തായാലും ആ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റിയില്ല. എന്നെ ചെറുപ്പത്തിൽ ശാസിച്ചും സ്നേഹിച്ചും ഒക്കെ പറഞ്ഞു തന്നു. അന്ന് നീ അത് മുഖവിലക്കെടുത്തില്ല. പിന്നെ വേറെ രക്ഷയൊന്നുമില്ല. കാരണം ഇങ്ങനെ തന്നെ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ നീ ആരുടെയും പിന്നാലെ പ്രണയം എന്നൊക്കെ പറഞ്ഞ് പോവും. ഉമ്മ പേടിച്ചു. സമയമായപ്പോൾ കല്യാണം കഴിച്ചു. കല്യാണം കഴിപ്പിച്ച് വന്നപ്പോൾ നിനക്ക് മനസ്സിലായി, എന്നേക്കാൾ കഴിവില്ലാത്ത എത്രയോ ആളുകൾ എന്നേക്കാൾ ഉയർന്ന തലങ്ങളിലേക്ക് എത്തുന്നു. അപ്പോൾ നീ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ സിൻസിനെ കണ്ടു, നീ ജോയിൻ ചെയ്തു. അപ്പോഴും ആ ഉമ്മ പിന്നെ വറ്റാത്ത സ്നേഹവുമായി നിന്നെ പിന്നെയും മോട്ടിവേറ്റ് ചെയ്തു. അങ്ങനെ അവസാനം അത് ശരിയാണെന്ന് എനിക്ക് തോന്നി, നീ ഈ സ്വർഗത്തിൽ വന്ന് ജോയിൻ ചെയ്തു. അപ്പോൾ ഒരുപാട് ആളുകളെ ഇനിയും നിനക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയും. എനിക്ക് ആദ്യം അപ്രിഷിയേറ്റ് ചെയ്യേണ്ടത് ആ മാതൃക വനിതയാണ്, നിൻ്റെ ഉമ്മേനാണ്. ഉമ്മ ഉണ്ട് അവിടെ? വലിയൊരു കൈയ്യടി കൊടുക്കാം. ആ ചിരിയിൽ എല്ലാം ഉണ്ട്. കാരണം ഒരു ലോകം കീഴടക്കിയ ചിരിയാണ് ആ ചിരി. ഇനി അവരിവിടെ വന്ന് സംസാരിക്കാൻ പറഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് നിർത്തൂല. മനസ്സിലായല്ലേ? So kudos, kudos man, kudos, right.